ദൃശ്യം പുറത്തുവന്ന ദിവസം പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുമായി ഓണസദ്യ ഉണ്ടത് ശരിയായില്ല. കുന്നംകുളം കസ്റ്റഡി മർദ്ദന ദൃശ്യം പുറത്തുവന്ന ദിവസം പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുമായി ഒരുമിച്ച് ഓണസദ്യ ഉണ്ടത് ശരിയായില്ലെന്ന് കെ സുധാകരൻ. താനായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നില്ലെന്നും സുധാകരൻ പറഞ്ഞു. മനുഷ്യത്വരഹിതമായ മർദ്ദനമാണ് കുന്നംകുളത്തേത്. കസ്റ്റഡി മർദ്ദനത്തെ പാർട്ടി നിയമപരമായി നേരിടുമെന്നും മുൻ കെപിസിസി അധ്യക്ഷൻ കൂടിയായ സുധാകരൻ പറഞ്ഞു. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് മർദ്ദനമേറ്റ സംഭവത്തിൽ നിയമപരമായി മുന്നോട്ടു പോകാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ടെന്നും കെ സുധാകരൻ വ്യക്തമാക്കി. വിഷയത്തിൽ കൂടുതൽ പ്രതികരണം നടത്താൻ കെ സുധാകരൻ തയ്യാറായില്ല. വിവാദമായ ബിഡി ബീഹാർ പോസ്റ്റിൽ കെപിസിസി അധ്യക്ഷൻ അഭിപ്രായം വ്യക്തമാക്കിയ പോസ്റ്റ് ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും കെ സുധാകരൻ വ്യക്തമാക്കി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ തെരഞ്ഞെടുക്കാനുള്ള ചർച്ചകൾ നടക്കുന്നതായും മുൻ കെപിസിസി പ്രസിഡന്റ് പറഞ്ഞു. പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ വൈകുന്നത് പോരായ്മയാണ്. കോൺഗ്രസിൽ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നും സുധാകരൻ ചൂണ്ടിക്കാണിച്ചു. സതീഷിനോടുള്ള എതിർപ്പ് കോൺഗ്രസിലെ മറ്റു ചില മുതിർന്ന നേതാക്കളോടും പങ്കുവച്ചിട്ടുണ്ട് സുധാകരൻ. പോലീസ് മർദ്ദനത്തിൽ മൃദു സമീപനം കൈക്കൊള്ളുകയാണെന്ന ആരോപണവുമായി അണികൾക്കിടയിൽ സതീഷിനെതിരെ വികാരം പ്രതിഫലിപ്പിക്കാനും ശ്രമം നടക്കുന്നുണ്ട്. അതേസമയം കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ മർദ്ദിച്ച സംഭവത്തിൽ 4 പോലീസുകാർക്കെതിരെ നടപടിക്ക് ശുപാർശ. കുറ്റക്കാരായ പോലീസുകാരെ സസ്പെൻഡ് ചെയ്യാനാണ് ശുപാർശ. ഇവർക്കെതിരെ കോടതി നടപടി തുടരുന്ന സാഹചര്യത്തിലാണ് ശുപാർശ. നിലവിലെ ശിക്ഷാ നടപടി പുനഃപരിശോധിക്കാനും ശുപാർശയുണ്ട്. ഡിഐജി ഹരിശങ്കറാണ് ഐജിക്ക് റിപ്പോർട്ട് നൽകിയത്. നേരത്തെ സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. സുജിത്ത് സ്റ്റേഷനിൽ നേരിട്ടത് ക്രൂരമായ മർദ്ദനമാണെന്നും ക്രിമിനലുകൾ പോലും ചെയ്യാത്ത കാര്യമാണ് പോലീസുകാർ ചെയ്തതെന്നും സതീശൻ പറഞ്ഞിരുന്നു.